ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, എന്തൊക്കെ സന്തോഷങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. The ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. Ace of Wands, Nine of Cups, Two of Pentacles, the Fool, the Nine of Swords, the Queen of Swords, the Devil, Seven of Cups, Ace of Swords. Bottom of the deck വന്നിരിക്കുന്നത് the lovers ആണ്. കണ്ടില്ലേ? ലവേഴ്സിനെ കൂടി ഇങ്ങ് എടുക്കാം. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ചാരിയോട്ടാണ്. ചാരിയോട്ട് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളിപ്പോൾ എവിടെ പോകുന്നോ, ഏത് കാര്യത്തിന് പോകുന്നോ, നിങ്ങൾക്കവിടെ വിജയമാണ് ലഭിക്കുന്നത്. ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. നിങ്ങൾക്ക് സ്ഥിരമായ ഉത്സാഹം, അത് നിമിത്തം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ജോലിയിലേക്ക് പുറപ്പെടുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അത് തന്നെ നിങ്ങൾക്ക് സ്ഥിരമായ ഉത്സാഹത്തോടു കൂടി ഒരുപാട് ഒരുപാട് യാത്രകൾ ചെയ്യാനുള്ള പുറപ്പാട്. യാത്രകൾ എന്തിനു വേണ്ടിയാണ്? എന്തെങ്കിലും കാര്യങ്ങൾക്കുള്ള സാധ്യത.
എന്തെല്ലാം കാര്യങ്ങൾ സാധിക്കാനാണോ നിങ്ങളിപ്പോൾ യാത്ര പുറപ്പെടുന്നത്? ആരൊക്കെയോ യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് കാണുന്നു. ചിലപ്പോൾ വിവാഹത്തിന് പോകാനാകാം, എവിടെയെങ്കിലും ദൂര സ്ഥലത്ത്. ചിലപ്പോൾ എന്തെങ്കിലും പാർട്ടികളിൽ പങ്കെടുക്കാനാവാം, അല്ല എങ്കിൽ ചിലപ്പോൾ ഉല്ലാസയാത്ര പോകാനാവാം, അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ജോലിക്ക് വേണ്ടിയുള്ള യാത്രയും ആവാം. അപ്പോൾ അങ്ങനെ യാത്രയാണ് ഇവിടെ പ്രധാനമായും കാണുന്നത്. അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കാനോ വാഹനത്തിന് ലൈസൻസ് കിട്ടാനോ ഒക്കെയുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യമാണോ അത് സാധിച്ചു കിട്ടുന്ന എനർജിയാണ് ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഏസ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ പുതിയതായി എന്തിനോ ഒരു തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നു. ആ ഒരു തുടക്കം കുറിക്കൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തോടു കൂടി അവിടെ പൂർണ്ണതയിലെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായി വരുന്നേ ഇല്ല. ഒരു തടസ്സവും വരാത്ത വിധത്തിലാണ് നിങ്ങളുടെ ഈ ഒരു തുടക്കം എന്ന് കാണുന്നു. ചിലപ്പോൾ ഓൺലൈൻ വഴിയുള്ള ബിസിനസ് ആവാം, അല്ല എങ്കിൽ മറ്റ് ഏത് കാര്യത്തിലായാലും ഏതെങ്കിലും കമ്പനി കാര്യങ്ങളിൽ ചിലപ്പോൾ പുതിയതായി എന്തെങ്കിലും തുടങ്ങുന്നതാവാം, അല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഭൂമിയിൽ എന്തെങ്കിലും പ്രോഗ്രാം തുടങ്ങുന്നതാവാം. എന്തെങ്കിലും പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഷോപ്പുകളുടെ തുടക്കമാവാം, ചിലപ്പോൾ വീടിന് കല്ലിടുന്ന ജോലിയാവാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സ്റ്റാർട്ടിങ് ഇവിടെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വരുന്നതായി കാണുന്നുണ്ട്. വാൻസ് ഫയർ സൈൻ ആണ്, Aries, Leo, Sagittarius energy. Nine of cups ആണ് പിന്നീട് വന്നിരിക്കുന്നത്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു എനർജിയാണ്. ഈ സന്തോഷത്തിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാക്കുന്ന എനർജി വരുന്നുണ്ട്. ഈ സന്തോഷം എന്തിന്റെയാണ്? ചിലപ്പോൾ ഏസ് ഓഫ് വാൻസിന്റെ സന്തോഷമാകാം, ചിലപ്പോൾ ചാരിയട്ട് യാത്ര പോയിട്ട് വന്ന് വരുന്ന സന്തോഷവുമാകാം, യാത്രകളിലുള്ള സന്തോഷവുമാകാം, ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള യാത്ര, ആഗ്രഹിക്കുന്ന വ്യക്തികളെ കണ്ടുമുട്ടുന്ന എനർജി. കണ്ടില്ലേ ഇവിടെ ലവേഴ്സ് വന്നിരിക്കുന്നത്? അവരുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്നതായ എനർജി ഒക്കെയും ഇവിടെയുണ്ട്. അപ്പോൾ നിറഞ്ഞ ഒരു സന്തോഷം അനുഭവിക്കുന്നതായി ഇവിടെ സഫലത വന്നിരിക്കുന്നു. നിറഞ്ഞ സന്തോഷം അനുഭവിക്കുന്നു സ്നേഹത്തിന്റെ കാര്യത്തിൽ കൂടുതലായിട്ടും ഇവിടെ ലവേഴ്സ് വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. സ്നേഹത്തിന് കണ്ടുമുട്ടാതിരുന്നവർ കണ്ടുമുട്ടുന്നു. പുതിയതായി ചിലപ്പോൾ കണ്ടുമുട്ടുന്ന എനർജി, വിവാഹത്തിലേക്ക് പോകുന്ന എനർജി. അപ്പോൾ പാസ്റ്റ് ലൈഫിലും നിങ്ങൾ സോൾ കണക്ഷനുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ പാസ്റ്റ് ലൈഫിലും കണ്ട ദമ്പതികൾ നല്ല കപ്പിൾസായിട്ട് കഴിഞ്ഞിരുന്നവർ ഈ ജന്മത്തിലും അതുപോലെ തന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുകയാണ് ചെയ്യുന്നത്. ആ ഒരു സോളിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വരുമ്പോൾ അടുത്ത സോൾ വരികയാണ് ഇവിടെ കെയർ ചെയ്യാൻ വേണ്ടി.
അത്തരത്തിലുള്ള മനോഹരമായ ചില നിമിഷങ്ങളും മുഹൂർത്തങ്ങളുമൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. നല്ല സുന്ദരമായൊരു കൂടിച്ചേരലാണ് ഇവിടെ കാണുന്നത്. നല്ല ഒരു ലൈഫിലേക്ക് ലൈഫ് ലോങ് സന്തോഷത്തോടു കൂടി പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്നേഹം ഇവിടെ, നിറഞ്ഞ സ്നേഹം ഇവിടെ അനുഭവിക്കുന്നതായി കാണുന്നു പലരും. അല്ലെങ്കിൽ അതിനുള്ള ഒരു സാധ്യത നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്ന് പറയാം. ടു ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്, അതായത് ടു ഓഫ് പെന്റക്കിൾസ്. അപ്പൊ സാമ്പത്തികമായ കാര്യങ്ങളിൽ അല്പം ജഗ്ലിംഗ് ആണ്. എന്ത് വേണം, അല്പം പൈസ ഉണ്ടെങ്കിൽ തന്നെയും അത് എന്ത് വേണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകാം. അങ്ങനെയാണ്. ചിലപ്പോൾ വീട് വാങ്ങണോ ചിലപ്പോൾ വാഹനം വാങ്ങണോ എന്ന് രണ്ട് കാര്യങ്ങളിൽ ചിലപ്പോൾ ചിന്തിച്ച് കുഴങ്ങുന്ന ഒരു അവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ ഈ അവസ്ഥയെ മറികടക്കണമെങ്കിൽ അപ്പുറത്ത് നമുക്ക് ഫൂളാണ് വന്നിരിക്കുന്നത്. ഇന്ന് ലൈഫിന്റെ ഒരു തുടക്കമാണ്. ലൈഫിന്റെ ഒരു തുടക്കം വരുമ്പോൾ ഇവിടെ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യുകയാണ്. എല്ലാ പ്രശ്നങ്ങളും യൂണിവേഴ്സ് നോക്കിക്കൊള്ളും, എനിക്കിനി വേറെ ആരും വേണ്ട എന്ന് യൂണിവേഴ്സിൽ പരിപൂർണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെടുകയാണ് ചെയ്യുന്നത് ഏത് കാര്യത്തിലും. അവിടെ നിഷ്കളങ്കതയാണ് വരുന്നത്. ആ ഒരു നിഷ്കളങ്കതയിലൂടെ ഒരുപാട് സ്നേഹം മറ്റുള്ളവരുടെ അത് പിടിച്ചു പറ്റാൻ ഇവിടെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ അങ്ങനെ നിഷ്കളങ്കത ഒരുപാടാകുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ചീറ്റിങ് വരുന്നുണ്ട്. ഇവിടെ നയൻ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അമിതമായി സ്നേഹിച്ചവരിൽ നിന്നുള്ള ചീറ്റിങ്, അല്ല എങ്കിൽ ചിലപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയുമാകാം. രാത്രിയിൽ എന്തായാലും ഒരുപാട് ഒരുപാട് മനസ്സ് വിഷമിച്ച് ഉറക്കമില്ലാത്ത അവസ്ഥ, ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുന്ന അവസ്ഥ ഒക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ അതാണ് പറയുന്നത്. ഒരുപാട് വിഷമം അനുഭവിക്കുന്നവർ, ഒരുപാട് no contact, less contact, breakup, ഒരു കാര്യങ്ങളും വിട്ടു തുറന്ന് പറയാത്ത അവസ്ഥ, എന്ത് വേണം എങ്ങനെ വേണമെന്ന് ഒരു തരത്തിലും പിടികിട്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് മനസ്സ് വിഷമിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് പ്രിൻസസ് ഓഫ് സോൾസ് ആണ്. ഇവിടെ ക്യൂൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ ലാഞ്ചനയുണ്ട്. അത് ഇവിടെയും കാണുന്നത് ഡബിൾ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ എന്താണ് നിങ്ങൾ ഇവിടെ ഈ നയൻ ഓഫ് സോഡിന്റെ അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരാൻ കാരണം എന്താണ്? നിങ്ങൾ നല്ല വ്യക്തികളായിരുന്നു, നിഷ്കളങ്കരായ ആൾക്കാരായിരുന്നു. കണ്ടില്ലേ ഫൂളിന്റെ അവസ്ഥ? നിഷ്കളങ്കതയാണ് ഒരുപാട്. അത് നിമിത്തം മറ്റുള്ളവർ നിങ്ങളുടെ നിഷ്കളങ്കതയെ മുതലെടുക്കുന്നതായി കാണുന്നു. അങ്ങനെ മുതലെടുത്തിട്ട് അവരുടെ ചങ്ങലക്കിട്ട് പൂട്ടിയിരിക്കുന്ന ഒരവസ്ഥ, അടിമത്തം അനുഭവിക്കുന്നു നിങ്ങൾ. അവർ പറയുന്നതനുസരിച്ച് വേണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ. കൂടുതൽ പൊസസീവ്നെസ് ആണ് താനും, അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ കൂടുതലും ഫിസിക്കലി അട്രാക്ഷൻ കണ്ട് നിങ്ങളോട് അടുത്തുകൂടി നിങ്ങളെ ബന്ധനത്തിലാക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇത്. കുറെ കാലം ഇത് നിലനിൽക്കും. താൽക്കാലികമായ സന്തോഷങ്ങളിൽ മാത്രമേ ഇവിടെ ഇത് നിലനിൽക്കുന്നുള്ളൂ.
പിന്നീട് ലൈഫ് ലോങ് ഇതൊരു സ്നേഹം തരുന്ന ഒരു അവസ്ഥയല്ല. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മാനനഷ്ടവും ധനനഷ്ടവും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് സ്വയം ഒന്നും ചെയ്യാൻ പറ്റില്ല അവരുടെ അനുവാദമില്ലാതെ. എവിടെയും പോകാൻ പറ്റില്ല, ആരോടും സംസാരിക്കാൻ പറ്റില്ല, മറ്റുള്ളവരോട് സംസാരിക്കരുത്, മറ്റുള്ളവരെ നോക്കരുത്. അങ്ങനെ ഒരുപാട് നിങ്ങൾ വിഷമത്തിൽ കഴിയുന്ന ഒരു അവസ്ഥ. എന്നാൽ നിങ്ങളിത് മനഃപൂർവ്വം ആഗ്രഹിച്ചതേ അല്ല. നിങ്ങൾ ഒരുപാട് പിന്മാറിയിട്ടുള്ളതാണ്. നിങ്ങളുടെ പിറകെ നടന്ന് നിങ്ങളെ വലിച്ചു കൊണ്ടുപോയ ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. എന്നിട്ട് നിങ്ങളെ ചങ്ങലക്കിടുക, അതാണ് അടിമത്തം അനുഭവിക്കുകയാണ്. നിങ്ങൾ ഒരുപാട് ദുഃഖം ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്നതായി കാണുന്നു. അവിടെ നിങ്ങൾക്ക് സെവൻ ഓഫ് കപ്സ് ആണ്. എങ്ങനെ വേണം, എന്ത് വേണം എന്ന് അറിഞ്ഞുകൂടാതെ ഒരുപാട് നിരാശയിൽ കഴിയുന്ന ആൾക്കാർ. സെലക്ഷൻ ഉണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ധാരാളം വന്നിട്ടുണ്ട്. ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലുമൊക്കെ ഇവിടെ സാധ്യതകളുണ്ടാകാം. പക്ഷെ അതിനൊന്നും പോകാൻ പറ്റാതെ എന്ത് സെലക്ട് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതായത് സെവൻ ഓഫ് കപ്സ്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ചില ജോലിക്കൊക്കെ അപേക്ഷ അയച്ചിട്ടുണ്ടാവാം, ചില കോഴ്സിന്, അല്ലെങ്കിൽ ചിലപ്പോൾ വിവാഹം നല്ലതൊക്കെ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. മനസ്സ് ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ്. സെലക്ട് ചെയ്യാൻ കാര്യങ്ങളുണ്ട്, പക്ഷെ അത് ഏത് വേണമെന്ന് ചിന്തിച്ച് വശാകുന്ന ഒരവസ്ഥ. സാരമില്ല, ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് മാറിക്കിട്ടുന്നതാണ്. ഇത് തൽക്കാലത്തെ ഒരു നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ ഇത് മാറിക്കിട്ടും. മാറിക്കിട്ടിട്ട് നിങ്ങൾ നല്ല വഴിയിലേക്ക് പോവുകയാണ്. ഏസ് ഓഫ് സോഡ്സ്, പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പോകുന്നുണ്ട്. വിദേശത്തേക്ക് യാത്ര പോകുന്ന എനർജി ഉണ്ട് ഇവിടെ. കണ്ടല്ലേ, ഇവിടെ അതിനുവേണ്ടിയുള്ള ചിന്തകളിൽ അകപ്പെട്ടിരിക്കുകയാവാം. ദൈവാനുഗ്രഹമുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണല്ലേ ചോയ്സസും പോസിബിലിറ്റീസും ഓപ്പർച്യൂണിറ്റീസും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പോകാനൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ പോകുന്ന സാധ്യത എന്തൊക്കെയാണ്? ചിലപ്പോൾ വിദേശത്തേക്ക് ജോലിക്ക് പോകാനുള്ള സാധ്യത, ഫ്ലൈറ്റ് യാത്ര, അല്ല എങ്കിൽ മറ്റ് എന്തെങ്കിലും ബുദ്ധിപരമായ ചില കോഴ്സുകളിലേക്ക് പഠിക്കാനോ അല്ല എങ്കിൽ അതിന് ജോലിക്ക് വേണ്ടിയോ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു തുടക്കമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് വളരെയധികം നല്ല എനർജിയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ അല്പം മോശമായ എനർജി മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഓരോ ദിവസവും നിങ്ങൾ സൂക്ഷിക്കണം. എൻ്റേതായ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇന്ന് ശ്രദ്ധിക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയാനും ഒന്നിനും പോവില്ല. അവരോട് വെറുക്കാനോ അവരോട് വെറുപ്പ് കാണിക്കാനോ അവരുടെ അനാവശ്യമായ കാര്യങ്ങൾ പറയാനോ ഒന്നും പോവുകയില്ല എന്നുള്ള പ്രതിജ്ഞ രാവിലെ എടുത്തുകൊണ്ട് വേണം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരുമാറാകട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.